അത് അയ്യോ, കറിക്കകത്തോട്ട് പോവല്ലേ കേട്ടോ. ഫുഡ് റെഡിയാക്കി. അയ്യോ, എങ്ങോട്ട് പോയി?
ചിക്കൻ പെരളൻ ഉണ്ടാക്കി ഇതാ അങ്ങോട്ട് ചാടി.
പോയോ?
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചിക്കൻ പെരളിനാണ് നമ്മുടെ സ്പെഷ്യൽ. ഓ തെറ്റിപ്പോയി, വിട്. ഹായ് ഫ്രണ്ട്സ്, ഡാ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ചിക്കൻ പെരളൻ ഉണ്ടാക്കാൻ പോവാം. നമ്മുടെ ലാലേട്ട സ്പെഷ്യൽ ചിക്കൻ പെരളാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി, സൂപ്പറാണ്. അപ്പോൾ ഓർത്തു ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കൂടി ഇടാമെന്ന് വിചാരിച്ചു. നമ്മളപ്പോൾ ചിക്കൻ പെരളൻ ഉണ്ടാക്കാൻ പോവാണ്. ഞാനിവിടെ നമ്മുടെ ചട്ടിക്ക് മൺചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കത് നോൺ സ്റ്റിക്കിൽ എന്തിനു വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു ശകലം എണ്ണ കൂടുതൽ ഒഴിക്കണം. ലാലേട്ടൻ അത്ര എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. നിങ്ങൾ അതറിയാമല്ലോ, നമ്മുടെ ഹെൽത്ത് കോൺഷ്യൻസ് അനുസരിച്ച് ചെയ്യുക. ഇപ്പം ഞാനൊരു 3/4 കപ്പ് എണ്ണയാണ് ഇതിൽ നിന്ന് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമ്മളൊരു 1/4 കിലോ ചെറിയ ഉള്ളി ചതച്ചതാണ് ഈ എണ്ണയിലോട്ട് ചേർക്കാൻ പോകുന്നത്. ഞാനത് ആ മിക്സി ചതച്ചപ്പോൾ ഒരു ശകലം ചതവ് കൂടിപ്പോയി കേട്ടോ. ഇത്രയും ചതയണമെന്നില്ല, ഇതിപ്പോൾ ഒരു ശകലം ചതഞ്ഞു. ഉള്ളി ഒരുമാതിരി ഒന്ന് വഴന്ന് വന്നിട്ട് വേണം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർക്കാൻ. ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തോട്ട് ഇടാൻ പോകുന്നത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇടുക. കറിവേപ്പില ഇടാൻ മറന്നുപോയി കേട്ടോ. കറിവേപ്പില ചതച്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് പൊടി ഐറ്റംസാണ് ചേർക്കാൻ പോകുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ, നല്ലൊരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നല്ലൊരു സ്പൂൺ മുളക് പൊടി. ഇത് സാധാരണ മുളക് പൊടി കേട്ടോ, എരിവ് മുളക് പൊടിയാണ്. ഇനി ഇതെല്ലാം കൂടെ ഇട്ട് വീണ്ടും ഒന്ന് വഴറ്റി ഈ പൊടിയുടെ എല്ലാം ഒന്ന് മണം മാറണം. ഈ പൊടിയുടെ എല്ലാം കൂടെ മണം മാറിയതിന് ശേഷമാണ് നമ്മൾ ഇവിടെ നമ്മുടെ വറക്കുന്ന മുതൽ മുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, പറമുളക് കണ്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ പൊടിയൊക്കെ ഒന്ന് മണം മാറണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ മുളക് ഇടുവാണേ, അത് ഏകദേശം ഒരു സ്പൂൺ ഉണ്ട് കേട്ടോ. ഇതുകൂടെ ഇട്ട് ഇളക്കി കൊടുത്തിട്ട് ഇനി നമ്മുടെ ഈ പെരളിൻ്റെ ഏറ്റവും ടേസ്റ്റ് കൂടുന്ന സാധനമാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. അപ്പം ഞാനത് ഒത്തിരി ലെങ്ത് ആകുന്നതുകൊണ്ടാണ് ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ, ഇടുമ്പോൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. ഈ പൊടി ഇടുന്ന കൂട്ടത്തിൽ നമ്മളീ മുളക് ഇട്ട് കൊടുത്താൽ കണ്ടമാനം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പൊടി മൂത്തതിന് ശേഷമേ ഈ മുളകിൻ്റെ ഇതിടാവുള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങ വറുത്ത് ചതച്ചതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു വലിയൊരു മുറി തേങ്ങ, ഒരു മുഴുത്ത ഒരു തേങ്ങയുടെ മുറിയുണ്ട്. ചെറിയ തേങ്ങയാണ് ഒരെണ്ണം ഫുള്ള്. അതാണ് നമ്മൾ, ഇതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. വറുത്ത് ചുട്ട്, വറുത്തെന്ന് ഉദ്ദേശിച്ച് ഞാൻ ചുട്ടാ കേട്ടോ, തേങ്ങ ചുട്ട് ചതച്ചതാണിത്. ഇതുകൂടെ ചേർത്ത് ഇനിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചെയ്യേണ്ടത്. ഇത് നന്നായിട്ട് സിമ്മിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. അപ്പം ഇത് ഈ തേങ്ങയുടെ എണ്ണയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങും. എന്നിട്ടാണ് നമ്മൾ ചിക്കൻ ഇത് ചേർക്കുകയുള്ളൂ. ചിക്കൻ്റെ അകത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. പിന്നെ മൂടി വെച്ചാണ് ചിക്കൻ വേവിക്കുന്നത്. അപ്പോൾ ഈ തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. വഴന്നല്ല, നല്ലതായിട്ടൊന്ന് തേങ്ങയുടെ അകത്തുനിന്ന് ആ എണ്ണയൊക്കെ ഒന്ന് ഇറങ്ങണം. ഞാൻ ഉപ്പിടാൻ മറന്നുപോയി കേട്ടോ, ഉപ്പിടുവാണേ. അപ്പം ഞാനിവിടെ ഒരു 1.5 സ്പൂൺ ഉപ്പേ ഇടുന്നുള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇനി ആ കൂട്ടത്തിൽ ഞാനേ ഇവിടെ ഒരു ഇടത്തരം ഒരു തക്കാളിയും കൂടെ അരിഞ്ഞത് ചേർക്കുവാണ്. ചിക്കൻ അപ്പോൾ ചെറിയ പീസാക്കി വേണം ചിക്കൻ ഇടാൻ കേട്ടോ. ഇതൊരു പെരളനല്ലേ, വലിയ കഷ്ണങ്ങൾ വേണ്ട. കാരണം വലിയ കഷ്ണത്തിനേക്കാൾ എപ്പോഴും നല്ലത് ഈ ചെറിയ കഷ്ണങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഞാനത് ചെറിയ പീസുകളാക്കിക്കൊണ്ട് ഇച്ചിരി കൂടുതലായിട്ട് തോന്നുന്നെന്ന് മാത്രമേ ഉള്ളൂ, ഒറ്റ കിലോയേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് വേണം ഇനി ഇത് നമുക്ക് പെരളിനാക്കി എടുക്കാൻ. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. നമ്മുടെ പെരളിന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ നമ്മൾ ഫൈനലി ചേർക്കാനുള്ള, ഇത് നമ്മുടെ പെരുംജീരകം ചതച്ചതാണ് കേട്ടോ. അതേപടിയല്ല, ചതച്ചിടുന്നു. ഇനി ആ കൂട്ടത്തിൽ നമുക്ക് ഒരു 3-4-5 കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയിലയും കൂടെ. ഇത് ജസ്റ്റ് നമ്മളൊന്ന് ഇങ്ങനെ തട്ടിപ്പൊത്തി കൊടുക്കുക. ഒരാവിയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ സ്പെഷ്യൽ ചിക്കൻ പെരളൻ റെഡി.